പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
മുണ്ടകൻ കൃഷിയുടെ രണ്ടാം വിളയിൽ ഞാറ് നട്ട് ഒന്നര മാസക്കാലമായിട്ടും നെൽച്ചെടികൾ വളർച്ച മുരടിച്ച നിലയിൽ. cheruthuruthy യിൽ നൂറ്റി മുപ്പത് ഏക്കറിൽ കൃഷി ചെയ്ത പാടശേഖരത്തിലെ നാൽപ്പത് ഏക്കറിലാണ് ഞാറുകൾ ദ്രവിച്ച് നശിക്കുന്നത്. കർഷകർ ആശങ്കയിൽ.
desamangalam ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പുല്ലൂർ നോർത്ത് പാടശേഖരം മുണ്ടകം കൃഷി രണ്ടാം വിളയാണ് അപൂർവ രോഗത്താൽ നശിക്കുന്നത്. ഞാറ് നട്ട് അതേ നിലയിൽ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞിട്ടും വളരാതെ നിൽക്കുകയും പിന്നീട് ദ്രവിച്ചു തീരുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് നെൽകൃഷിയിൽ കാണുന്നത്. നൂറ്റി മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് ഞാറ് നട്ടിരിക്കുന്നത്. ഇതിൽ നാൽപ്പത് ഏക്കറോളം സ്ഥലത്തെ ഞാറ് ഉണങ്ങി നശിച്ച നിലയിലാണ്. ബാക്കിയുള്ള കർഷകരുടെ പാടശേഖരങ്ങളിലും ചെറിയ തോതിൽ ഈ അസുഖം ബാധിച്ചിട്ടുണ്ട്. മുസ്ലിയാർ വീട്ടിൽ തറയിൽ ഹസൻ എന്ന ആളുടെ പതിനാല് ഏക്കർ കൃഷി, വരമംഗലത്ത് ഉമ്മർ എന്നയാളുടെ പന്ത്രണ്ട് ഏക്കറോളം കൃഷിയും സമാന രീതിയിൽ നശിച്ചു. പടിഞ്ഞാറയിൽ യൂസഫ് ഹാജിയുടെ കൃഷിയും വലിയകത്ത് അഷറഫ് എന്നയാളുടെ കൃഷിയും വടക്കേതിൽ നാസർ, പാറമേൽപ്പടി ഉണ്ണികൃഷ്ണൻ, തറയിൽ സഫിയ, സുരേഷ് ബാബു എന്നിവരുൾപ്പെടെ ആകെ നാൽപ്പത് ഏക്കറോളം കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നതെന്ന് ഈ കർഷകർ പറയുന്നു. ലോണെടുത്തും കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും ഏറെ പ്രതീക്ഷയോടെയാണ് കൃഷി ഇറക്കിയത്. കൃഷി നശിച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണ് കർഷകർ. കൃഷിനാശം സംഭവിച്ച കർഷകർ ചേർന്ന് desamangalam കൃഷി ഓഫീസിലും മറ്റ് ഉന്നത കൃഷി ഓഫീസുകളിലും വിവരമറിയിക്കുകയും അധികൃതർ വന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അധികൃതർ നിർദ്ദേശിച്ച പല മരുന്നുകളും വാങ്ങി ഉപയോഗിച്ചെങ്കിലും യാതൊരു മാറ്റവും കാണുന്നില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് ഇവിടുത്തെ കർഷകർ.
അത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് ഏക്കറോളം ഇപ്പോൾ കൃഷി പണിതിട്ടുണ്ട്. അത് നട്ട് കൈയെടുത്തതിന് ശേഷം തന്നെ ഒക്കെ താണു പോയിക്കൊണ്ടിരിക്കുകയാണ്. പച്ച ആകെ മൊത്തം പഴുക്ക പിന്നെ വൈക്കോലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാട്ടത്തിനെടുത്തിട്ട് പണിയുന്ന സ്ഥലങ്ങളാണ്. ഇതാകെ ഇപ്പോൾ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു നിശ്ചയം നമുക്ക് കിട്ടുന്നില്ല. അതിപ്പോൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ നിലത്തു നിന്നോ മറ്റു നിന്നോ നമുക്ക് എന്തെങ്കിലും അതിലേക്ക് എന്താ ഒരു അനുകൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ടതാണ്. ഇതിൻ്റെ അടുത്ത് പരാതി കൊടുക്കും. അത് പാടശേഖര കമ്മിറ്റിയായി തീരുമാനിച്ചത് അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർ മൊത്തം പാടശേഖര കമ്മിറ്റി വന്ന് നോക്കും, അതിൽ റിപ്പോർട്ട് എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് മീറ്റിംഗ് കൂടിയ സമയത്ത് നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. നമുക്കൊരു മരണക്കേസും വേറൊരു അത്യാവശ്യ കേസുകളായിട്ട് നമുക്ക് പുറത്ത് പോകേണ്ടി വന്നിരുന്നു. അതിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അവരായിട്ട് സമീപിച്ചിട്ടുണ്ട്. പാടശേഖര സെക്രട്ടറിയോട് നമ്മളതിൻ്റെ പറഞ്ഞു. അപ്പോൾ അങ്ങനൊരു മരുന്ന് പറഞ്ഞു തന്ന പ്രകാരം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാൻ പറ്റുന്ന ഒരവസ്ഥയാണ്.
V C V news, Desamangalam.